സമരം. രണ്ടാം ലോക മഹായുദ്ധത്തിനും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ മർദ്ദനമുറകൾക്കുമെതിരെ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലയിൽ നടന്ന സമരമാണ് മൊറാഴ സമരം. മൊറാഴ സമരം നടന്ന ജില്ല ഏതാണ്? കണ്ണൂർ ജില്ല. സമരം നടന്നത് 1940 സെപ്റ്റംബർ 15-നാണ്. മൊറാഴ സമരത്തോടനുബന്ധിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരി KPR ഗോപാലനാണ്. KPR ഗോപാലനെ വധശിക്ഷയിൽ നിന്ന് വിമുക്തനാക്കാൻ കാരണക്കാരനായത് ഗാന്ധിജിയാണ്. മൊറാഴ സമരത്തെ തുടർന്ന് കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ K Kuttikrishna മേനോന്. ഒന്നുകൂടി നോക്കാം. മൊറാഴ സമരം നടന്ന ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. സമരം നടന്നത് 1940 സെപ്റ്റംബർ 15-നാണ്. സമരത്തോടനുബന്ധിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരി KPR ഗോപാലനാണ്. KPR ഗോപാലനെ വധശിക്ഷയിൽ നിന്ന് വിമുക്തനാക്കാൻ കാരണക്കാരനായത് ഗാന്ധിജി. സമരത്തെ തുടർന്ന് കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനാണ് K Kuttikrishna Menon. അടുത്തത് കയ്യൂർ സമരം. കയ്യൂരിലെ കർഷക സംഘങ്ങൾ ജന്മിത്വത്തിനെതിരെ നടത്തിയ സമരമാണ് കയ്യൂർ സമരം. കയ്യൂർ സമരം നടന്നത് 1941 മാർച്ച് 28-നാണ്. സമരം നടന്ന ജില്ല കാസർഗോഡ് ജില്ലയിലാണ്. താലൂക്ക് ഏതാന്ന് ചോദിച്ചാൽ ഹോസ്ദുർഗ് താലൂക്ക്. കയ്യൂർ സമരം നടന്ന താലൂക്ക് ഹോസ്ദുർഗ് താലൂക്കാണ്. കാസർഗോഡ് ജില്ലയിലെ ഹോസ്ദുർഗ് താലൂക്കിലാണ് സമരം നടന്നത്. സമരം നടന്ന നദീതീരം കരിയങ്കോട് നദി. കരിയങ്കോട് നദി തേജസ്വിനി നദി എന്നും അറിയപ്പെടുന്നുണ്ട്. കയ്യൂർ സമരത്തെ തുടർന്ന് ലാത്തിചാർജിൽ വധിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനാണ് സുബ്ബരായൻ. ഒന്നുകൂടി പഠിക്കാം. കയ്യൂരിലെ കർഷക സംഘങ്ങൾ ജന്മിത്വത്തിനെതിരെ നടത്തിയ സമരമാണ് കയ്യൂർ സമരം. കയ്യൂർ സമരം നടന്നത് 1941 മാർച്ച് 28-നാണ്. സമരം നടന്ന ജില്ല കാസർഗോഡ് ജില്ലയാണ്. സമരം നടന്ന നദീതീരം കരിയങ്കോട് നദി. കരിയങ്കോട് നദിയുടെ വേറൊരു പേരാണ് തേജസ്വിനി നദി എന്നും അറിയപ്പെടുന്നുണ്ട്. സമരത്തെ തുടർന്ന് ലാത്തിചാർജിൽ വധിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനാണ് സുബ്ബരായൻ. കയ്യൂർ സമരത്തെ തുടർന്ന് തൂക്കിലേറ്റപ്പെട്ടവരാരൊക്കെയാണ്? മഠത്തിൽ അപ്പു, പേടൗര കുഞ്ഞമ്പു നായർ, കോഴിത്താട്ടിൽ ചീരുക്കണ്ടൻ, പള്ളിക്കൽ അബൂബക്കർ എന്നീ 4 പേരാണ് കയ്യൂർ സമരത്തെ തുടർന്ന് തൂക്കിലേറ്റപ്പെട്ടവര്. ഇവരെ തൂക്കിലേറ്റിയത് എപ്പോഴാണ്? 1943 മാർച്ച് 29-നാണ് ഈ 4 പേരെയും തൂക്കിലേറ്റിയത്. കയ്യൂർ സമരത്തെ തുടർന്ന് തൂക്കിലേറ്റപ്പെട്ടവർ ആരൊക്കെയാണ്? മഠത്തിൽ അപ്പു, പെടോര കുഞ്ഞമ്പു നായർ, കോഴിത്താട്ടിൽ ചീരുക്കണ്ടൻ, പള്ളിക്കൽ അബൂബക്കർ. 1943 മാർച്ച് 29-നാണ് ഈ 4 പേരെയും തൂക്കിലേറ്റിയത്. സമരത്തിൽ പങ്കെടുത്ത മുൻ കേരള മുഖ്യമന്ത്രി ആരാണ്? EK നായനാരാണ്. കയ്യൂർ സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ആരാണ്? EK Nayanar. Kayyur സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ എന്ന നോവൽ രചിച്ചതാരാണ്? നിരഞ്ജന. കയ്യൂർ സമരത്തെ ആസ്പദമാക്കിയിട്ട് ചിരസ്മരണ എന്ന നോവൽ രചിച്ചതാരാണ്? നിരഞ്ജന. കന്നഡ സാഹിത്യകാരനായ നിരഞ്ജനയുടെ നോവലാണ് ചിരസ്മരണ. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമയാണ് മീനമാസത്തിലെ സൂര്യൻ.
കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമയാണ് മീനമാസത്തിലെ സൂര്യൻ. ചിരസ്മരണ എന്ന നോവൽ ആരുടെയാണ്? നിരഞ്ജന എന്ന കന്നഡ സാഹിത്യകാരന്റെ നോവലാണ്. മലബാറിലെ കർഷകരുടെ പോരാട്ടത്തെക്കുറിച്ച് AV Kunhambu രചിച്ച കൃതിയാണ് കയ്യൂരും കരിവെള്ളൂരും. മലബാറിലെ കർഷകരുടെ പോരാട്ടത്തെക്കുറിച്ച് AV Kunhambu രചിച്ച കൃതി ഏതാണ്? കയ്യൂരും കരിവെള്ളൂരും. AV കുഞ്ഞമ്പുവിന്റെ കൃതിയാണ് കയ്യൂരും കരിവെള്ളൂരും. കയ്യൂർ സമരചരിത്രം രചിച്ചത് VV Kunhambu ആണ്. മാറിപ്പോകരുത്. VV Kunhambu Kayyur സമരചരിത്രമാണ് രചിച്ചത്. AV Kunhambu കയ്യൂരും കരിവെള്ളൂരും എന്ന കൃതിയാണ് രചിച്ചത്. അടുത്തത് കീഴരിയൂർ ബോംബ് കേസ്. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവം ഏതാണ്? Keezhariyur bomb case. Keezhariyur ബോംബാക്രമണം നടന്നത് എപ്പോഴാണ്? 1942 നവംബർ 17-നാണ് അല്ലെ? കീഴരിയൂർ ബോംബാക്രമണം നടന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കീഴരിയൂർ ബോംബാക്രമണം നടന്ന ജില്ല ഏതാണ്? കോഴിക്കോട് ജില്ലയിലാണ്. ബോംബാക്രമണം നടന്നത് 1942 നവംബർ 17-നാണ്. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തി ആരാണ്? ഡോക്ടർ KB മേനോനാണ്. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തി ആരാണ്? Doctor KB Menon. Bomb കേസുമായി അറസ്റ്റിലായ വ്യക്തികൾ ആരൊക്കെയാണ്? KB മേനോനും കുഞ്ഞിരാമക്കിടാവും ഇവർ രണ്ടുപേരുമാണ് കീഴരിയൂർ ബോംബ് കേസുമായിട്ട് അറസ്റ്റിലായ വ്യക്തികൾ. ആരൊക്കെയാണ്? KB മേനോനും കുഞ്ഞിരാമക്കിടാവും. ഫറോക്ക് പാലം തകർക്കാനുള്ള ഗൂഢാലോചന കേസ് ഗൂഢാലോചന ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെ? കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരാനുകൂലികൾ രഹസ്യമായി പുറത്തിറക്കിയ പത്രം ഏതാണ്? സ്വതന്ത്ര ഭാരതം. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരാനുകൂലികൾ രഹസ്യമായി പുറത്തിറക്കിയ പത്രം ഏതാണ്? സ്വതന്ത്ര ഭാരതം. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് 27 പേർ അറസ്റ്റിലാവുകയും KB Menon ഉൾപ്പെടെ 13 പേർ ആജീവനാന്ത തടങ്കലിലാവുകയും ചെയ്തു. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് ഇരുമ്പഴിക്കുള്ളിൽ എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? VA Kesava മേനോനാണ്. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് ഇരുമ്പഴിക്കുള്ളിൽ എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? VA Kesava മേനോനാണ്. കീഴരിയൂർ ബോംബ് കേസിന്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് ആരാണ്? ഡോക്ടർ KB മേനോനാണ്. കീഴരിയൂർ ബോംബ് കേസിന്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor KB Menon. Keezhariyur bomb കേസുമായി ബന്ധപ്പെട്ട കലാപകാരികൾ വിധ്വംസക ദിനമായി പ്രഖ്യാപിച്ചത് നവംബർ 9-ാം തീയതിയാണ്. വിധ്വംസക ദിനമായിട്ട് കലാപകാരികൾ പ്രഖ്യാപിച്ച ദിനം എന്നാണ്? നവംബർ 9. നവംബർ 9-ന് ബോംബ് നിർമ്മാണം പൂർത്തീകരിക്കാനായില്ല. അതുകൊണ്ട് നവംബർ 17-നാണ് ബോംബ് സ്ഫോടനം നടന്നത്.
കീഴരിയൂർ ബോംബ് കേസിനെ പറ്റി അന്വേഷിച്ചുകൊണ്ട് കെ ബി മേനോന് കത്തെഴുതിയ ദേശീയ നേതാവ് സുഭാഷ് ചന്ദ്രബോസ് ആണ്. കീഴരിയൂർ ബോംബ് കേസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഹിന്ദി നാടകം ഏതാണ്? വന്ദേ മാതരം. ഒന്നുകൂടി നോക്കാം അല്ലെ കീഴരിയൂർ ബോംബ് കേസ്. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. ബോംബാക്രമണം നടന്നത് കോഴിക്കോട് ജില്ലയിലാണ്. 1942 നവംബർ 17-നാണ് ബോംബാക്രമണം നടന്നത്. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തി ആരാണ്? Doctor KB Menon. Bomb കേസുമായി അറസ്റ്റിലായ വ്യക്തികൾ ആരൊക്കെയാണ്? കെ ബി മേനോനും കുഞ്ഞിരാമക്കിടാവുമാണ്. ഫറോക്ക് പാലം തകർക്കാനുള്ള ഗൂഢാലോചന ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരാനുകൂലികൾ രഹസ്യമായി പുറത്തിറക്കിയ പത്രം ഏതാണ്? സ്വതന്ത്ര ഭാരതം. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് 27 പേർ അറസ്റ്റിലാവുകയും കെ ബി മേനോൻ ഉൾപ്പെടെ 13 പേർ ആജീവനാന്ത തടങ്കലിലാവുകയും ചെയ്തു. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് ഇരുമ്പഴിക്കുള്ളിൽ എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? VA കേശവ മേനോനാണ്. കീഴരിയൂർ ബോംബ് കേസിന്റെ ബുദ്ധികേന്ദ്രം ആരാണ്? ഡോക്ടർ KB മേനോനാണ്. കേസുമായി ബന്ധപ്പെട്ട് കലാപകാരികൾ വിധ്വംസക ദിനമായി പ്രഖ്യാപിച്ചത് നവംബർ 9-നാണ്. നവംബർ 9-ന് ബോംബ് നിർമ്മാണം പൂർത്തീകരിക്കാനായില്ല. അതിനാൽ നവംബർ 17-നാണ് ബോംബ് സ്ഫോടനം നടത്തിയത്. കീഴരിയൂർ ബോംബ് കേസിനെ പറ്റി അന്വേഷിച്ചുകൊണ്ട് കെ ബി മേനോനെ കത്തെഴുതിയ ദേശീയ നേതാവ് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. കീഴരിയൂർ ബോംബ് കേസിനെ പറ്റി അന്വേഷിച്ചുകൊണ്ട് കെ ബി മേനോനെ കത്തെഴുതിയ ദേശീയ നേതാവാണ് സുഭാഷ് ചന്ദ്രബോസ്. കീഴരിയൂർ ബോംബ് കേസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഹിന്ദി നാടകം ഏതാണ്? വന്ദേ മാതരം. എല്ലാവർക്കും എന്റെ ക്ലാസ് ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.